കോന്നിയിലെ പെൺകുട്ടി ആര്യ സുരേഷിന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തുടർന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇന്ന് രാവിലെ പത്തോടെ ഒറ്റപ്പാലം എസ് ഐ സി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ആനന്ദിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടന്നു. ഉച്ചയ്ക്ക് ഒന്നേകാലോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഉച്ചയ്ക്ക് തന്നെ മൃതദേഹം കോന്നിയിലേക്ക് കൊണ്ടുപോയി. ആര്യയുടെ പിതാവ് വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് സംസ്കാരം നടക്കുക. നേരത്തെ മരിച്ച കോന്നി പെൺകുട്ടികളായ ആതിരയുടെയും രാജിയുടെയും പോസ്റ്റ്മോർട്ടം രാത്രിയിൽ നടത്തിയത് വിവാദമായതിനെ തുടർന്നാണ് ആര്യയുടെ പോസ്റ്റ്മോർട്ടം രാവിലെ നടത്തിയത്. ആര്യയുടെ ബന്ധുക്കൾക്ക് പുറമെ ആതിരയുടെയും രാജിയുടെയും ബന്ധുക്കളും സ്ഥലത്തെത്തിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥയും എസ് പിയുമായ ഉമാ ബെഹ്റ, വനിതാ കമ്മീഷൻ അംഗം പ്രൊഫസർ കെ എ തുളസി എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥയായ ഉമാ ബെഹ്റ തയ്യാറായില്ല. ആര്യയുടെ ബന്ധുക്കളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് അപകടം നടന്ന ഒറ്റപ്പാലം മങ്കര റെയിൽവേ പാളത്തിലും അന്വേഷണ സംഘം തെളിവെടുപ്പിന് ചെന്നു.